എന്നാൽ കണ്ണു തുറന്ന സമയത്ത് ആമിനെയാണ് അവൻ കണ്ടത്. അതുകൊണ്ട് തന്നെ അവനിപ്പോ ഉറക്കെ നിലവിളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ഹീറോയിന് മനസ്സിലാവാണ്, ഇവരുടെ കമ്പനിയിൽ നിന്നും ഗറില്ല മാതിരി ഒരു സാധനത്തിന്റെ വിഷ്വൽ അയച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സാധനത്തെ കണ്ടിട്ടാണ് ഇവനും പേടിച്ചിരിക്കുന്നതെന്ന് തന്നെ അവൾക്കിപ്പോ മനസ്സിലാവുകയാണ്. നമ്മൾ പോകുന്ന സ്ഥലത്ത് ഒരു സിമന്റ് കളറുള്ള ഒരു ഗറില്ലയുണ്ട്, അതാണ് നമ്മുടെ ആളുകളെല്ലാം അടിച്ചു കൊന്നിട്ടുള്ളതെന്നൊക്കെ അവളിപ്പോ പറയാണ്. ഇപ്പൊ മണ്ടറോണെന്നുണ്ടെങ്കിൽ ഏയ് സിമന്റിന്റെ കളറിലൊന്നും ഗൊറില്ല ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ ഒരു യാത്ര അവർ വീണ്ടും തുടങ്ങുകയാണ്. ഇപ്പോ പോകുന്ന വഴിയിലാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ചെറിയൊരു പുഴയിലൂടെ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ചില ബലൂൺ ബോട്ടുകളൊക്കെ അവരിപ്പോ കാറ്റൊക്കെ അടിച്ച് വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവര് വെള്ളത്തിലേക്ക് ആ ഒരു ബോട്ട് എടുത്തു വെച്ചപ്പോ തന്നെ അത് അതിശക്തമായിട്ട് മുന്നോട്ടേക്ക് നീങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ തട്ടി തട്ടിയിട്ട് ഭയങ്കര അഗ്രസീവായിട്ടായിരുന്നു ആ ഒരു പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്. കുറച്ച് സമയത്തിന് ശേഷം വളരെ ശാന്തമായിട്ടൊരു ഭാഗത്തേക്ക് ഇവർ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഹോംവർക്ക് ആണെന്നുണ്ടെങ്കിൽ അവൻ എന്തിനാണ് ഇവിടേക്ക് വന്നതെന്നുള്ള ആ ഒരു കാര്യം പറയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു കാട്ടില് സോളമൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വളരെ വിലപിടിപ്പുള്ള ഒരു നഗരം ഇവിടെയുണ്ട്. അവിടെ ഈ ഒരു ലോകത്തിലേക്ക് വെച്ചിട്ട് തന്നെ ഒരുപാട് പ്രഷ്യസ് ആയിട്ടുള്ള സ്വർണവും ഡയമണ്ടും അങ്ങനെ ഒരുപാട് വിലമതിപ്പുള്ള കാര്യങ്ങളുണ്ടെന്നൊക്കെ അവനിപ്പോ പറയാണ്. അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗോൾഡ് റിങ് അതിപ്പോ പുറത്തെടുത്ത് കാണിക്കുകയാണ്. ഇത് സോളമൻ രാജാവിന്റെ നഗരത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഗോൾഡ് റിംഗ് ആണ്. ഇതിന്റെ നടുവിലുള്ള ആ ഒരു കണ്ണിന്റെ സിമ്പിൾ കണ്ടില്ലേ? ഇതേ സിമ്പിളാണ് ആ ഒരു ആമി ഗൊറില്ല റൂം മുഴുവനും വരച്ചു വെച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആമി ആ ഒരു സോളമന്റെ നഗരത്തിലായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. ഇപ്പൊ ആമി പറയുന്ന റൂട്ട് നോക്കി പോവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അവിടെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെല്ലാവരും നല്ല പൈസക്കാരാവുന്നൊക്കെ അവൻ പറയാണ്. ഈ ഒരു കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മണ്ടറയ്ക്കാണെന്നുണ്ടെങ്കിൽ ചിരിയാണ് വന്നത്. ഇവന് വീണ്ടും ഭ്രാന്തായെന്നാണ് തോന്നുന്നത് എന്നൊക്കെ അവനിപ്പോ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഇവർ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഹീറോന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു GPS ഡിവൈസിലെ അതിലത്തെ സിഗ്നൽ കട്ടാവുകയാണ്. അങ്ങനെ ഈ ഒരു സിഗ്നൽ തേടിയിട്ട് അവർ ആ ഒരു പുഴയെ കൂടെ വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. ഇപ്പൊ പോയി പോയിട്ട് രാത്രി ആയിട്ടുണ്ട്. ഇതിനിടയിൽ പെട്ടെന്ന് വെള്ളത്തിന്റെ അടിയിൽ നിന്നും എന്തോ ഒരു രൂപം അങ്ങനെ അനങ്ങുന്നതായിട്ട് ഇവർ കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വെള്ളത്തിന്റെ അടിയിൽ നിന്നും എന്തോ ഒരു ഭീകരജീവി ചാടി വീണിട്ട് ഇവർ പോകുന്ന ബോട്ടൊക്കെ കടിച്ചു കീറി നാശാക്കുകയാണ്. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന തോക്ക് വെച്ചിട്ട് അതിന് നേരെ ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അത് ഇവരുടെ നേരെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മാൻഡ്രോ ആണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫ്ലയർ അത് കത്തിച്ചിട്ട് ആ ഒരു മൃഗത്തിനെ കാണിച്ച് പേടിപ്പിക്കുകയാണ്. ഈ ഒരു ലൈറ്റ് കണ്ടപ്പോ തന്നെ ആ ഒരു മൃഗം അവിടുന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിപ്പോ എങ്ങനെയൊക്കെയോ കരയ്ക്ക് വന്ന് ചേർന്നേക്കാണ്. ഇപ്പൊ ഇവർ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആകാശത്ത് കൂടെ ഒരു ഫ്ലൈറ്റ് പറന്നു പോകുന്നത് കാണുകയാണ്. അതിന്റെ വാലില് തീ പിടിച്ചിട്ടുണ്ട്. അത് ആ ഒരു കാട്ടിന്റെ ഏതോ ഒരു ഭാഗത്ത് പോയിട്ട് ഇപ്പൊ ക്രാഷ് ചെയ്ത് വീഴുകയാണ്. കാടിന്റെ ഈ ഒരു ഭാഗം ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഭാഗമായതുകൊണ്ട് തന്നെ അന്ന് രാത്രി അവരവിടെ സ്റ്റേ ചെയ്യാതെ ഇപ്പൊ മുന്നോട്ടേക്ക് നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്നിട്ട് ഇപ്പൊ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇതിനിടയിലാണ് ഒരു അഗ്നിപർവ്വതം അവർ കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ആമി ഭയങ്കര വിചിത്രമായിട്ടുള്ള രീതിയിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തോ ഒരു ഹോംലി ആയിട്ടുള്ള ഫീലിംഗ് ഒക്കെ നമ്മുടെ ആമിക്ക് വരുന്നുണ്ടെന്ന് നമ്മുടെ ഹീറോയിന് ഇപ്പൊ മനസ്സിലാവുകയാണ്. അങ്ങനെ അവർ ആ ഒരു മല കയറി പോകുന്നതിന്റെ ഇടയിൽ ഇപ്പോ എല്ലാവരും റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഹീറോ പോയിട്ട് ആമിയോട് സംസാരിക്കുന്നുണ്ട്. ഇതാണ് എന്റെ വീടെന്ന് ആമി ഇപ്പൊ നമ്മുടെ ഹീറോ.